അതെ, ഒന്ന് ശ്രദ്ധിക്കാമോ? നമ്മളിപ്പോ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അറിയില്ലേ? എങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. കേൾക്കാൻ അത്ര രസമുണ്ടെങ്കിലും അത്ര രസമൊന്നുമില്ല. എന്താന്നല്ലേ, 2029-ൽ രാജ്യമൊട്ടാകെ നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പും ഒന്നിച്ചു നടത്താനുള്ള തീരുമാനത്തിലാണ്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചിലവുകൾ കുറയ്ക്കുക, ഇലക്ഷൻ ഡ്യൂട്ടിക്ക് തയ്യാറാവുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെയും മറ്റു ജീവനക്കാരുടെയും അധ്വാനം കുറയ്ക്കുക, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടും കുറയ്ക്കുക എന്നൊക്കെയുള്ള നിരവധി ഗുണങ്ങളാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നാൽ അത്ര രസമില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ നാം സ്ഥിരമായി പറയുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നാനാത്വത്തിൽ ഏകത്വം എന്നത്. കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൽ അഭിമാനിക്കാൻ ഒന്നുമില്ല താനും. എന്നാൽ നിരാശപ്പെടാനായി ചിലതൊക്കെ ഉണ്ട് താനും. കാരണം സാമൂഹികമായും സാമ്പത്തികമായും ഒരു സവിശേഷ അധികാരം വെച്ചു പുലർത്തുന്ന ഈ വിഭാഗങ്ങൾ ഈ വൈവിധ്യത്തെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. ന്യൂനപക്ഷ വിഭാഗത്തിന്റെ തുല്യതയ്ക്കോ പ്രാതിനിധ്യത്തിനോ ഇവിടെ യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. പ്രാദേശിക രാഷ്ട്രീയത്തെ അപ്പാടെ ഒഴിവാക്കി ബീഹാറിന്റെയോ കേരളത്തിന്റെയോ തമിഴ്നാടിന്റെയോ പ്രസക്തി ഇല്ലാതാക്കി ഒറ്റ രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടിന് മാത്രം പ്രാധാന്യമുള്ളതാക്കുന്നു. ഇന്ത്യയെ ഒരു ഫെഡറൽ സംവിധാനമായി അംഗീകരിക്കാത്ത ഒരു നിലപാടാണ് BJP സർക്കാർ എല്ലാ കാലത്തും എടുത്തിട്ടുള്ളത്. വൈവിധ്യവും പ്രാദേശികതയും നിറഞ്ഞ ഈ നാട്ടിൽ ഫെഡറലിസമാണ് ഏറ്റവും മികച്ച രീതി. അത് അംഗീകരിക്കാത്ത തികച്ചും ഭരണഘടനാ വിരുദ്ധമായ ഒന്നാണ് ഒറ്റ തെരഞ്ഞെടുപ്പ്. ലളിതമായി ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവർ പറഞ്ഞ പോലെ അടുത്ത വർഷം ഒരു ഒറ്റ തെരഞ്ഞെടുപ്പ് നടന്നു എന്ന് സങ്കല്പിക്കാം. എ എന്ന പാർട്ടിയും ബി എന്ന പാർട്ടിയും പരസ്പരം മത്സരിക്കുന്നു. അതിൽ എ എന്ന പാർട്ടി അധികാരത്തിലേറുന്നു. ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് 3 വർഷത്തിന് ശേഷം എ എന്ന പാർട്ടിക്ക് അധികാര സ്ഥാനത്തിൽ നിന്നും രാജിവെക്കേണ്ടതായിട്ട് വരുന്നു. സ്റ്റേറ്റ് പുതിയൊരു ഇലക്ഷന് തയ്യാറാവുകയും അതിൽ ബി എന്ന പാർട്ടി അധികാര സ്ഥാനത്തേക്ക് ഏറുകയും ചെയ്യുന്നു. ജനാധിപത്യ മര്യാദയാൽ തെരഞ്ഞെടുക്കപ്പെട്ട ബിക്ക് ശരിക്കും 5 വർഷം ഭരിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയ മൂലം ബി എന്ന പാർട്ടിക്ക് 2 വർഷത്തിന് ശേഷം അവരുടെ അധികാരത്തിൽ നിന്നും രാജിവെക്കേണ്ടതായി വരികയും അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരികയും ചെയ്യുന്നു. അതെങ്ങനെ ശരിയാവും? മാത്രമല്ല, രണ്ടാമത് അധികാരത്തിൽ കയറിയ ബി എന്ന പാർട്ടി കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിപ്പോവുകയും ചെയ്യില്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ 18ഓളം ഭരണഘടനാ ഭേദഗതികൾ വരുത്തിക്കൊണ്ടുള്ള ഈ ഒറ്റത്തവണ തെരഞ്ഞെടുപ്പ് അത്ര രസമുള്ള കാര്യമല്ല ജി.